പ്രമോദേ, ഇന്ന് തന്നെ ഓനെ പൊക്കണം. ഒന്നും രണ്ടുമല്ല, മൂന്ന് ലക്ഷം റുപ്യ എനിക്ക് ഓൻ തരാനില്ല. നിങ്ങൾ എന്ത് ചെയ്തിട്ടാണെങ്കിലും എനിക്ക് പ്രശ്നമല്ല.
ക്ലോറോഫോം വേണ്ടി വരും കുറച്ച്.
ഫോമെല്ലാം പൂരിപ്പിക്കേണ്ടി വരുമോ?
അതല്ല.
എടാ പൊട്ടാ, ക്ലോറോഫ് എന്ന് പറഞ്ഞാൽ മണപ്പിച്ചിട്ട് ബോധം കെടുന്ന സാധനം. കൊട്ടേഷൻ തരാം മതി. അതെല്ലാം വേണ്ടിയില്ല. നമ്മളൊരു പണി ചെയ്യുമ്പോൾ പ്രമോദിന് കുറച്ച് വൃത്തി നിർബന്ധമാണ്.
എത്രയാ പറയണ്ടേ?
ഒരു നാല് ലക്ഷം പറ.
മൂന്നാ കിട്ടാനില്ലാക.
ഒരു ലക്ഷം പറ.
ആ, ഒരു ലക്ഷം റുപ്യ ആവും.
ഒരു ലക്ഷം ഒന്നും തരാൻ പറ്റില്ലപ്പോൾ, കുറച്ച് കുറക്ക്.
ഒരു കാര്യം ചെയ്യ്, നമുക്ക് രണ്ടാം കൂടി ഒരു അമ്പതിനായിരം റുപ്യ ചായ കുടിക്കുക.
ആ.
അതെന്ത് ചായ കുടിയാ?
നമ്മൾ കുറേ ദൂരെ പോയി ചായ കുടിക്കുന്നത് എന്തെങ്കിലും പ്രശ്നമുണ്ടാ?
അധികം ഭർത്താവ് നിൽക്കണ്ട, ഇന്നെ പൊക്കിയിട്ട് ഓൻ്റെ അടുത്ത് പൈസ മേടിക്കും.
ഏ, അതെന്തിന്?
വെറുതെ പറഞ്ഞു.
അമ്പതിനായിരം റുപ്യ. ഓക്കെ.
ആ, ഓക്കെ.
അധികം ബലപ്രയോഗമൊന്നും വേണ്ട.
അതാ.
നമുക്ക് ബി പിനെ കൂടി കുടിക്കാട്ട് തലകറങ്ങുന്ന. ഓനടുത്ത് വരുന്നു, നീ കൈ പിടിക്കുന്നു, ഞാൻ മണപ്പിക്കുന്നു.
എന്നിട്ടാ അന്നല്ല.
ഏ, ഓ ഓ ക്ലോറോഫോം, ക്ലോറോഫോം
ക്ലോറോഫോം എനിക്ക് പറ്റൂല കേട്ടാ.
നല്ലതാ.
ഇത് പഴയ ക്ലോറോഫോം അല്ല, എനിക്ക് അലർജിയാ, തുമ്മൽ വരും.
ഇത് ഇത് പുതിയതാണ്, പുതിയതാണ്.
ആരാ പറഞ്ഞ പഴയതാ? പുതിയതാ, പുതിയ.
അല്ല, ഇത് പഴയത് പഴയ മണക്കുന്ന മണം അടിക്കുന്നുണ്ട്
വർത്താനം പറഞ്ഞ മണപ്പിക്ക് മണപ്പിക്ക്
എടാ
ഏട്ടാ. പുതിയ മണം അങ്ങനെയല്ല, അത്
മണപ്പിക്ക്.
സുനി നോക്കിയാ,
പുതിയ പുതിയ.
അയാൾ നുണ പറഞ്ഞ നിങ്ങൾ മണപ്പിച്ച് നോക്കിയാ.
ഓന്നോണ പറയില്ല.
നിങ്ങൾ.
ഇതെല്ലാം വേണ്ട.